അങ്ങനെ നമ്മൾ കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി ലോകമെമ്പാടും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതിയാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. കിസാൻ സമ്മാൻ നിധിയുടെ നമ്മൾ കാത്തിരുന്ന ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം അത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് വാരണാസിയിൽ വെച്ചാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു, അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഈ ഒരു വേദിയിൽ വെച്ച് തന്നെയാണ് പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ ഈ വിതരണം നിർവഹിക്കുന്നത്. നമുക്കെല്ലാം പത്തൊൻപത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപയോളം ലഭിച്ചു കഴിഞ്ഞു. ഇത് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്, അതായത് നാൽപ്പതിനായിരം രൂപയാകാൻ പോകുന്നു. എല്ലാ കർഷകർക്കും ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഏകദേശം പത്ത് കോടിയോളം വരുന്ന കർഷകർക്കാണ് ഇരുപത്തി മൂവായിരം കോടിയോളം രൂപ വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ധനസഹായ വിതരണം നടക്കുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി. ഇപ്പോൾ PM Kisan സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേഷൻ വന്നിട്ടില്ല. പക്ഷേ മറ്റ് ഔദ്യോഗിക വെബ്സൈറ്റിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന അറിയിപ്പുകൾ ഈ സമയത്ത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സ്ഥിരീകരണം ഉൾപ്പെടെ ഈ സമയത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തീയതിയിൽ ഇനി മാറ്റമില്ല. ഇനി സമയത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, എങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതിയിൽ അതിൽ ഇപ്പോൾ മാറ്റമില്ല എന്ന് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. സാധാരണഗതിയിൽ നമുക്ക് ജൂൺ മാസമോ അല്ലെങ്കിൽ പരമാവധി ജൂലൈ മാസമോ ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇപ്പോൾ ഡിലേ ആയിട്ടുള്ളത്. അതുമാത്രമല്ല, ഇത്രയും വൈകിയതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് ഇപ്പോൾ ആനുകൂല്യം എത്തിച്ചേരുന്നത്. വിതരണം വൈകാനുള്ള കാരണത്തെപ്പറ്റി ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണങ്ങളൊന്നുമില്ല. എങ്കിലും കർഷകർക്ക് ബന്ധപ്പെട്ട വേരിഫിക്കേഷനുകളും അതോടൊപ്പം തന്നെ പരിശോധനകളും പൂർത്തിയാക്കാനുള്ളൊരു സമയമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. പ്രധാനമായിട്ടും നമ്മളുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ status, electronic K Y C pending ഉള്ള ഒരു ഗുണഭോക്താവിനും ആനുകൂല്യം എത്തിച്ചേരില്ല. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. Electronic K Y C okay ആണെങ്കിൽ പോലും എല്ലാവർക്കും തന്നെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ വേരിഫിക്കേഷനായിട്ടുള്ള ലാൻഡ് സീഡിങ് ആധാർ വഴിയാണ് വിതരണം നടക്കുന്നത്. ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡ് ചെയ്തിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status ഒക്കെ പരിശോധിക്കണമെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി പരിശോധിക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് എത്തിച്ചേർന്നാലും നമ്മുടെ ആധാറുമായിട്ടൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്റ്റാറ്റസ് അവർ പരിശോധിച്ച് തരും. ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണ് സീഡായിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആവുമെന്നർത്ഥം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ആ പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വന്നിരിക്കുകയാണ്. ഇനി എല്ലാവരിലേക്കും ഈ അറിയിപ്പ് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുക. നമ്മളുടെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് E K Y C, land seeding, Aadhaar bank account seeding, അതോടൊപ്പം തന്നെ AgriStack Farmers I D നിരവധി തവണ നമ്മുടെ ചാനൽ വഴി അറിയിച്ചതാണ്. ഒരു കർഷകർക്ക് പോലും ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നിരവധി തവണ അത് റിപ്പീറ്റ് ചെയ്ത് തന്നെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഫാർമേഴ്സ് I D അത് ക്രിയേറ്റ് ചെയ്യാനുള്ളവർ, വേരിഫിക്കേഷൻ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.